ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നു എന്നോ, മാനസത്തിലാധി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ആരും എനിക്കില്ല എന്നുള്ള ഒരു തോന്നലാണ്. നമുക്ക് ജീവിക്കാൻ ഉള്ള പണം എൻ്റെ കയ്യിലില്ല എന്നുള്ള ഒരു ആധിയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ കണ്ണ് അന്ധമായി പോകും. എന്ത് ചെയ്യുമെന്നറിയാതെ നമ്മളേകരായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ അവസരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെയും കൂടെ കൂടെ കൂട്ടി ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ചിലരിലൊക്കെ കൊണ്ടുവന്ന പ്രതീക്ഷകൾ കൊണ്ടുവെക്കും. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ സഹോദരീ സഹോദരന്മാരെൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും കുടുംബശ്രീക്കാരും ഒക്കെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത വരും. ആ ചിന്ത ഒടുവിൽ തെറ്റാണെന്ന് ചിന്ത ഉണ്ടാവുമ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയിൽ ജീവിതം വിറയൽ കൊള്ളും. എന്തും സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ എല്ലാം കാരണം ഈ ലോകം നിലനിൽക്കുന്നത്, ലോകം നിങ്ങളെ ബഹുമാനിക്കുന്നത് പണത്തിൻ്റെ ബേസിലാണ്. എന്നാൽ ആത്മീകത നിലനിൽക്കുന്നത് പണത്തിൻ്റെ ബേസിലല്ല. അതുകൊണ്ടാണ് നിങ്ങൾ വലിയൊരു ഉടുപ്പിട്ടില്ലെന്ന് വിചാരിച്ചിട്ട്, വില കൂടിയ ഉടുപ്പിട്ടില്ലെന്ന് വിചാരിച്ചിട്ട്, വില കൂടിയ കാറിൽ പോയിട്ടില്ല എന്ന് വിചാരിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. നിങ്ങളൊരു സാധാരണ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരോട് പോയി പണി നോക്കാൻ പറയും. നിങ്ങൾ വാടകയ്ക്ക് ആ വീട്ടിൽ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു നാണക്കേട് നിങ്ങൾക്ക് തോന്നത്തില്ല. ചെരുപ്പിടാതെ ഒരു പക്ഷെ നിങ്ങൾ നടന്നു പോയാൽ നിങ്ങൾക്ക് നാണക്കേട് തോന്നത്തില്ല. ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയാതെ 5 പൈസ നിങ്ങളുടെ പോക്കറ്റിലില്ലാതെ 10 കിലോമീറ്ററൊക്കെ ചെന്ന് നടന്നു പോയാൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ പിള്ളേരെ എല്ലാം വലിയ സ്കൂളിലാണല്ലോ പഠിപ്പിക്കുന്നതെന്നുള്ള ആൾക്കാരുടെ ചോദ്യം വരുമ്പം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവത്തില്ല. അപ്പം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സമൂഹക്കാരുടെയും ആൾക്കാരുടെയും മുമ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കാണിച്ച് ജീവിക്കണമെന്ന് തോന്നുന്നിടത്ത് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും.
എന്നാൽ ദൈവത്തിൻ്റെ രാജ്യം നിലനിൽക്കുന്നത് പണത്തിൻ്റെ അടിത്തറയിലേ അല്ല. നിങ്ങൾ പാവപ്പെട്ടവനാണെന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവത്തില്ല. ഈ ലോകം നിലനിൽക്കുന്നത് പണത്തിൻ്റെ ബേസിലാണ്. ലോകം നിങ്ങളെ ബഹുമാനിക്കുന്നതും പണത്തിൻ്റെ ബേസിലാണ്. എന്നാൽ ദൈവരാജ്യം എന്ന് പറയുന്നത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും. എങ്കിലോ കാൽവറി സ്നേഹത്തിൻ മുൻപിലായി അലിഞ്ഞു പോം ഇവയെല്ലാം മഞ്ഞുപോലെ. നിത്യമാം സ്നേഹത്തിൻ ആഴം ഉയരവും നീളവും വീതിയും ആരാഞ്ഞിടാം. നിത്യമായ ഒരു സ്നേഹം ഉലകിലെ സ്നേഹത്തിനുമൊക്കെ അപ്പുറത്താണ്. അതുകൊണ്ട് ഭക്തന്മാർ ഇതൊക്കെ അറിഞ്ഞിട്ടുള്ള ഭക്തന്മാർ പാടിയ പാട്ടുകളുണ്ട്. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട, എൻ്റെ നാഥൻ്റെ സന്നിധി ചേർന്നാൽ മതി. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട, എൻ്റെ നാഥൻ്റെ സന്നിധി ചേർന്നാൽ മതി. ഈ ലോകം വേണ്ട, എനിക്കൊന്നും വേണ്ട, എൻ്റെ നാഥൻ്റെ സന്നിധിയിൽ ചേർന്നാൽ മതിയെന്ന് പലരും പറയാറുള്ളത് മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള എന്തോ ഒരു സംഭവത്തെക്കുറിച്ചാണ്. പക്ഷെ നമ്മളതല്ല പറയുന്നത്. നാഥൻ്റെ സന്നിധിയിൽ നമുക്ക് ഇപ്പോഴാണ് ചേരേണ്ടത്, ഇപ്പോഴാണ് ചേരേണ്ടത്. ഭാഗ്യനാട്ടിൽ എപ്പോഴാണ് പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ ഇടയിലുള്ള സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. പണം കൊണ്ട് സ്വർഗരാജ്യം നേടാൻ കഴിയില്ല എന്നുള്ളതാണ് കർത്താവ് പറഞ്ഞ ഒരു കാര്യം. ഇവിടെ എല്ലാവരും പണം കൂടുതലാക്കിയിട്ട് സന്തോഷം അനുഭവിക്കാൻ അത് നടക്കത്തില്ല, അത് നിലനിൽക്കത്തില്ല, അത് നശിച്ചു പോകും. ലോകത്തിലെ നമുക്ക് ലഭിക്കുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകും. നമുക്ക് നിലനിൽക്കിട്ടുള്ള കർത്താവ് നമുക്ക് തന്നിട്ടുള്ള നിത്യമായ ജീവിതം അതെന്നേക്കുമായിട്ട് തുടരും. അതുകൊണ്ട് യേശുക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാവും. അവൻ മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് പറയുന്ന അനുഗ്രഹീതമായ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതികൂലങ്ങൾ ഉണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും മരണം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് വിചാരിക്കരുത്. ഭക്തന്മാരതുകൊണ്ട് അവരുടെ നിരാശയിലൊക്കെ കഷ്ടതയിലും പാടുവാൻ നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾക നായക ഭക്തിയിൽ പൂർണ്ണനാക്കുവാൻ.
അതുകൊണ്ട് നിലനിൽക്കുന്ന ഒരു നിധി ദൈവത്തിൽ കണ്ടെത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏത് ജീവിത സാഹചര്യത്തിൽ പോയാലും പണത്തിൻ്റെ ബേസിലല്ലാതെ അവൻ എഴുന്നേറ്റ് നിൽക്കും, തല പൊക്കി നിൽക്കും. ബാക്കിയുള്ളവരെല്ലാം BMWൻ്റെയും ലംബോർഗിനിയുടെയും വലിയ വലിയ ടൊയോട്ടയുടെ കാറിൻ്റെയും മാരുതി കാറിൻ്റെയും ഒക്കെ തല പൊക്കി നിൽക്കുമ്പം 5 പൈസ കയ്യിലില്ലെങ്കിലും അവൻ നേരെ പൊങ്ങി നിൽക്കും. കാരണം അവൻ്റെ ഉള്ളിൽ വസിക്കുന്നവൻ ഈ ലോകത്തിൻ്റെ സൃഷ്ടാവാണ്. അതാണ് അവൻ്റെ ധൈര്യം. നിലനിൽക്കാത്ത ഈ ഭൂമിയിൽ, നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഭൂമിയിൽ ക്രിസ്തുവിൽ നമ്മുടെ ആനന്ദം വെക്കുവാൻ, ക്രിസ്തുവിൽ നമ്മുടെ അടിസ്ഥാനമാക്കി വെക്കുവാൻ, മറ്റൊരുത്തനിലും നമ്മൾ ആശ്രയം കൊടുക്കാത്തവരായി, ദൈവത്തിൽ മാത്രം ആശ്വാസം കണ്ടെത്തുന്നവരായി, പണത്തിൻ്റെ ബേസിലല്ലാത്ത ഒരു അടിത്തറ, ക്രിസ്തുവിൽ ഒരു അടിത്തറ, പാറമേൽ വീട് പണിത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ശക്തമായ കാറ്റുകൾ അടിക്കുമ്പോഴും അത് നിലനിൽക്കുന്നു. മറ്റുള്ളവരുടെ വീഴ്ച അതിഭയാനകമായി പോകുമ്പോഴും ക്രിസ്തുവിലുള്ള ഒരു വ്യക്തിയുടെ നിലനിൽപ്പ്, അവൻ ക്രിസ്തുവിലായി വരും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ആ ജയിച്ചിരിക്കുന്നവനോടൊപ്പം നമുക്ക് യാത്ര തുടരാം. ആ സന്തോഷം, ആനന്ദമേ പരമാനന്ദമേ, ഇതു സ്വർഗീയ സന്തോഷമേ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. അത് മതി. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ നമ്മുടെ ഉള്ളത്തിൽ വന്നു. ആ തിരിച്ചറിവ് മതി. നമ്മുടെ ജീവിതം എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും എന്ത് സംഭവിച്ചാലും തകരാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതാണ് ഭക്തന്മാരുടെ പ്രത്യാശ. പണത്തിൻ്റെയോ ലോകത്തിൻ്റെയോ ബേസിലല്ലാത്ത ഒരു അനുഗ്രഹീതമായ ആനന്ദകരമായ ജീവിതത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. തുടർന്ന് കാണാം.